Pazhamayuderuchiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഓണം സീരീസിൻ്റെ എട്ടാമത്തെ ദിവസമാണ്. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വെള്ളരിക്ക കൊണ്ട് കിച്ചടിയാണ്. ഞാൻ ബീറ്റ്റൂട്ട് കൊണ്ട് കിച്ചടി ഉണ്ടാക്കി കാണിച്ചിരുന്നു, പൈനാപ്പിൾ കൊണ്ട് പച്ചടി ഉണ്ടാക്കി കാണിച്ചിരുന്നു. ഇനി വെള്ളരിക്ക കൊണ്ട് കിച്ചടി ഉണ്ടാക്കുന്നതാണ് കാണിക്കുന്നത്. സദ്യക്ക് കൂടുതലും പാവയ്ക്ക കൊണ്ടും ഉണ്ടാക്കാറുണ്ട്. ഇത് വെള്ളരിക്ക കൊണ്ടുള്ള കിച്ചടിയാണ് ഇന്നുണ്ടാക്കുന്നത്. അതിന് വെള്ളരിക്ക ഞാൻ കുറച്ചേ ഇത് ഉണ്ടാക്കുന്നുള്ളൂ. വെള്ളരിക്ക തൊണ്ട് കളഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. വെള്ളരിക്ക അരിഞ്ഞു വെച്ചു ചെറുതായിട്ട്. ഇനി ഞാൻ ഒരു ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു. കടുക്, ഇതിനകത്തേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെള്ളരിക്ക ഇടാം. ഈ വെള്ളരിക്കയ്ക്ക് വെള്ളമയം ഉള്ളതുകൊണ്ട് നമ്മൾ വെള്ളം ഒഴിച്ച് വേവിക്കണമെന്നില്ല. ആ എണ്ണയ്ക്കകത്ത് കിടന്ന് വെന്തോളും. വെള്ളം ചേർക്കാതെ ഇങ്ങനെ എണ്ണയ്ക്കകത്ത് കിടന്ന് വേവുമ്പോഴാണ് നല്ല ടേസ്റ്റ് ആ കഷ്ണത്തിനൊക്കെ. അകത്തേക്ക് രണ്ട് പച്ചമുളക് അരിഞ്ഞതും കൂടെ ഇടുവാണ്. പിന്നെ അത് അരിഞ്ഞു വെച്ചില്ല. പാകത്തിന് ഉപ്പ്. ഇത് അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുക്കുക. വെള്ളരിക്ക വേവുമ്പോഴേക്കും ഒരരപ്പ് തയ്യാറാക്കുക. അതിന് തേങ്ങയും രണ്ട് പച്ചമുളകും ഞാൻ അതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഒരു നാല് നാലഞ്ച് കാന്താരിമുളകുണ്ട്, അതും കൂടെ ഇടാം. ഇതൊരു ഒന്നര കപ്പ് തേങ്ങയുണ്ട്. കുറച്ച് വെള്ളരിക്ക ഉള്ളൂല്ലോ, അതുകൊണ്ട് ഇപ്പോൾ ഒരു ഒന്നര കപ്പ് തേങ്ങ മതി. പിന്നെ പച്ചമുളക്. ഇതിനകത്തേക്ക് ഒരു നുള്ളു ജീരകവും ഒന്നരഞ്ഞിട്ട് ഒരു അര ടീസ്പൂൺ പച്ചക്കടുകും കൂടെ അരയ്ക്കണം. പച്ചക്കടുക് വേണമെങ്കിൽ സെപ്പറേറ്റ് ചതച്ചെടുത്താലും മതി, അല്ലെങ്കിൽ ജീരകവും തേങ്ങയൊക്കെ അരഞ്ഞതിന് ശേഷം ലാസ്റ്റ് ഒന്ന് ഒതുക്കിയെടുത്താലും മതി. ജീരകം ഇത് ഞാൻ അരച്ചിട്ട് വരാം. വെള്ളരിക്കയെല്ലാം വെന്തു. ഇതിനകത്ത് വെള്ളം ഞാൻ ഒഴിച്ചതേ ഇല്ല. ആ എണ്ണയുടെ ഇത് എണ്ണയും വെള്ളരിക്കയുടെ വെള്ളമയം കൊണ്ട് ഇത് വെന്തെടുത്തു. ഇനി അരച്ചു വച്ചിരിക്കുന്ന അരപ്പ് ഇതിനകത്തേക്ക് ഇടാം.
അരപ്പ് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി തൈര് ഒഴിക്കാം. തൈര് ഒഴിക്കുമ്പോൾ നമ്മൾ കിച്ചടിക്ക് ഒരു ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ല പുളിയുള്ള തൈര് ഒഴിക്കണം. പുളിയില്ലാത്ത തൈര് ഒഴിച്ചാൽ പുളി കൂടാൻ വേണ്ടി നമ്മൾ കറിക്കകത്ത് ഇതിനകത്തേക്ക് പുളി ഒഴിച്ച് തൈര് ഒഴിച്ചോണ്ടേ ഇരിക്കും. അപ്പൊ കറിയുടെ ലൂസായി പോകും. അധികം കിച്ചടിക്ക് അധികം ലൂസ് വേണ്ട. അതുകൊണ്ട് നല്ല പുളിയുള്ള തൈര് ഒഴിക്കണം. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു. തൈര് ഒഴിച്ചു കഴിഞ്ഞാൽ അത് പിന്നെ ചൂടാകണ്ട. ദാ ദാ ഇതുപോലെ ഇരിക്കണം കിച്ചടി. ഇലയിൽ വിളമ്പുമ്പോ അത് ഒഴുകി പോകരുത്. സ്വാദുള്ള വെള്ളരിക്ക കിച്ചടി റെഡിയായി. നിങ്ങളും ഈ ഓണത്തിന് ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Okay, bye.